ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി ഭയങ്കര ഹാപ്പിയിലാട്ടോ. ആദൂട്ടി ചെറിയ ചെറിയ വേദനകളും ചെവിക്ക് വേദനകളൊക്കെ ഉണ്ടല്ലോ, ആദൂട്ടി ഭയങ്കര ഹാപ്പിയിലാണ്. അതുപോലെ തന്നെ ആദൂട്ടീൻ്റെ അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമുക്ക് ഒരു ചേച്ചി കോട്ടയത്ത് നിന്ന് ആദൂട്ടീനെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരമ്മ കേട്ടോ. ഷീന എന്നാണ് അമ്മയുടെ പേര്. ആദൂട്ടി എൻ്റെ മോൻ എൻ്റെ മോൻ എന്നാട്ടോ എപ്പോഴും പറയുന്നത്. ആ അമ്മ ആദൂട്ടി ഇതിപ്പം എനിക്ക് വേണ്ടിയിട്ട് വന്നെങ്കിലും ആദൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വിചാരിച്ചു ആദൂട്ടീനെ അവിടെ കിടത്തിയിട്ട് വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആദു കുഞ്ഞാവ അവിടെ കിടക്കത്തില്ല. അപ്പം നമുക്കൊന്ന് ഗിഫ്റ്റ് പൊട്ടിച്ചാലോ. പിന്നെ ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. യൂട്യൂബ് തുടങ്ങിയ പിന്നെ ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് വരുന്നത്. ആദൂട്ടി ആ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിന് ഭയങ്കര സന്തോഷത്തിലും കേട്ടോ. ഇപ്പം എന്താ സാധനം എന്ന് എനിക്കറിയാം, നിങ്ങളെയും കൂടി കാണിച്ചു തരാം. എന്താ സാധനം എന്ന് എനിക്ക് അറിയാൻ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ആവശ്യമുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു സാഹചര്യം കൊണ്ട് ഞാൻ മേടിക്കാതിരുന്നതാണ്. അപ്പം എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എന്താ വന്നതെന്ന് എല്ലാവർക്കും കാണണ്ടേ. ഒത്തിരി സന്തോഷം കേട്ടോ. ഇത് വന്നപ്പോൾ തൊട്ട് എനിക്കൊരു ഒത്തിരി സന്തോഷമാണ്. അപ്പം ഞാൻ ചേച്ചീനോട് ചോദിച്ചു, ചേച്ചി ചേച്ചീൻ്റെ ഇത് കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു കാണിക്കണ്ട, എൻ്റെ മോന് വേണ്ടി ഞാൻ അയച്ചത്, അത് ആരും അറിയാൻ വേണ്ടിയിട്ടല്ല ഞാൻ അയച്ചതെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ ചേച്ചീനോട് പറഞ്ഞിട്ട് അപ്പം പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, കാണിച്ചോളാൻ പറഞ്ഞു. ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ആദൂട്ടിയാണെങ്കിൽ അത് പൊട്ടിക്കുന്ന സന്തോഷമാണ്. ആദൂട്ടി മോനെ എന്തൊരു പൊതി വന്നാലും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാണ് ആ സാധനം. ദേ നീ ഇത് ഇതാണ് സാധനം കേട്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യത്തില്ലേ, അതാണ്. ഇത് മക്കൾ വന്നാലേ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. ഇതാട്ടോ നമുക്ക് ഇനിയിപ്പോൾ കയ്യിൽ പിടിച്ചിട്ടൊന്നും വീഡിയോ എടുക്കണ്ടല്ലോ. അപ്പം ഒത്തിരി ടാൻസ് കേട്ടോ ഷീന ചേച്ചി. ഷീന ചേച്ചിനോട് ആ ടാൻസ് പറയേണ്ട കാര്യമില്ല, ചേച്ചി എന്നെ ഓടിക്കും. അതിൻ്റെ അമ്മ തന്നെയാണ് ചേച്ചി എപ്പോഴും പറയും എൻ്റെ മോനെന്നും പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, എന്നും വിളിക്കും. അതുട്ടിൻ്റെ കാര്യം അന്വേഷിക്കും. ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാട്ടോ. ഓ ആദൂട്ടി ചേച്ചീൻ്റെ പേര് പറഞ്ഞപ്പോൾ ദേ ഇതാണ് ആ സാധനം കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ പരിചയപ്പെടുത്താം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിത്രോ ഞാൻ സന്തോഷിച്ചെന്താ നിങ്ങൾ ഓർക്കുന്നുണ്ടാവൂലേ, ഞാൻ ഇത്രയോ നാളും വീഡിയോ ഒരുമിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ടായി പോയിട്ടോ. ഞാൻ ഇത്രയോ നാളും വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് മോനെ മറ്റേ ഇത് ചെയ്യുവാണെങ്കിൽ, ലൈവ് ചെയ്യുവാണെങ്കിൽ ഫോൺ ഇത് ഈ ഫോൺ എടുത്തിട്ട് ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ലൈവ് ചെയ്യും. അപ്പം ഈ ലൈവ് ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും എൻ്റെ കൈ ഒരു പരുവമാകും കേട്ടോ. കൈക്ക് ഭയങ്കര വേദന, ഒരു കയ്യിൽ കുഞ്ഞും ഉണ്ടാവും, ആരുമില്ലല്ലോ ഇവിടെ ഏൽപ്പിക്കാൻ. അപ്പോൾ ഒരു കയ്യിൽ ഇതും ഉണ്ടാവും. അപ്പം ഇത്രയോ നാളും ഞാൻ എനിക്കൊരു ക്യാമറ മോൻ മാനോ അങ്ങനെയൊന്നും ഇല്ല. മക്കൾ എടുത്ത് തന്നിട്ടുണ്ടെങ്കിലും ഞാനൊരു പത്ത് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവർ പറയും അമ്മേൻ്റെ കൂടെ നീ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞ് മക്കൾ പോകും. പിന്നെ എന്നാലും മോൻ ചെയ്തു തരുമായിരുന്നു. പിന്നെ ഇപ്പം ക്ലാസ് തുടങ്ങിയപ്പം ആരുമില്ല, ഞാനും എൻ്റെ കുഞ്ഞാവേയും തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇതാട്ടോ ഞങ്ങൾ ഇത്രയോ അപ്പം ഇത്രയോ നാളും ഇത് ഞാൻ രണ്ട് പ്രാവശ്യം എടുത്തപ്പോൾ കട്ടായി പോയി, സ്റ്റോറേജ് ഫുള്ള് കാണിച്ചു കേട്ടോ. ഇത്രയും നാളും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് ഈ മുട്ടി വെച്ചിട്ടാട്ടോ. ഈ മുട്ടിയിലാണ് ഞാനും ആദൂട്ടിയും കൂടി എല്ലാ വീഡിയോ എടുക്കുന്നത്. ഇത് ഞങ്ങൾ എവിടെ വീട് ചെയ്യുന്നോ അവിടെ കൊണ്ടുപോയി വെക്കും. അങ്ങനെ കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ മുട്ടിയായിരുന്നു കേട്ടോ. ഇത് കളയല, ഇതിവിടെ ഇരിക്കട്ടെ. പക്ഷേ ചേച്ചി പെട്ടെന്ന് നമുക്കിത് കിട്ടിക്കഴിഞ്ഞപ്പോഴേ എനിക്ക് എന്താ പറയണ്ടേ ഒന്നും അറിയത്തില്ല കേട്ടോ. ഒത്തിരി ഹാപ്പിയാണ്. ആദൂട്ടി ഹാപ്പിയല്ലേ? അയ്യോ മോന്തം ഇങ്ങനെ പിടിച്ചു കേട്ടോ ആദൂട്ടി. അപ്പം ഇത് ഞാൻ എന്താ പറയുക, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഒരാൾ ഒരു അയച്ചു തന്നൊരു ഗിഫ്റ്റാണ്. പെട്ടെന്നേ അങ്ങ് പെട്ടെന്ന് ചേച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതുണ്ടോ, ഒരുപാട് സന്തോഷം. ഒന്ന് കാണിച്ചതാണേലും എൻ്റെ സന്തോഷം ഒന്നും കൂടി കാണിക്കുന്ന കേട്ടോ. ഒരുപാട് സന്തോഷം. നാളെ തൊട്ട് എനിക്ക് ഒത്തിരി റിസ്ക് ഇല്ല, ഇത് വെച്ചിട്ട് വീഡിയോ എടുക്കാം. ആദൂട്ടിക്ക് സന്തോഷമായി. അത് ഇത് കണ്ടപ്പോൾ തൊട്ട് ചിരിയാണ്. അതാണ് ആദൂട്ടി നിലത്ത് കിടക്കാത്തത്. പൊതി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആദു കുഞ്ഞാവ നിലത്ത് കിടക്കത്തില്ല. അപ്പാപ്പൊക്കെയാന്ന് വിചാരിച്ചിട്ടാണ് നില നിലത്ത് കിടക്കാത്തത്. എന്ത് പൊതി കണ്ടാലും ഈ കള്ളച്ചക്കൻ അന്നേരം വേണം കേട്ടോ. അപ്പോൾ ഇപ്പം ഈ പൊതിയും വെച്ച് ഈ പൊതി അവരാരെങ്കിലും എടുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് നേരം ഇരിക്കും. എന്നിട്ട് ഇവിടെ ഇരിക്കട്ടെ അല്ലേ? ആ കണ്ടോ, മൂത്തവരാരേലും വന്നെടുത്താലോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ അവന്. അപ്പം ഞങ്ങളുടെ കൊച്ചിൻ്റെ ഗിഫ്റ്റ് കൊച്ചിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ആർക്കും കൊടുക്കത്തൊന്നുമില്ല മോൻ അല്ലേ കേട്ടോ. അപ്പോൾ ഷീന ചേച്ചി ഷീന ചേച്ചി ഒത്തിരി ഡാൻസ് കേട്ടോ, ഒത്തിരി ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡാൻസ്. എന്താ ഇപ്പം ഞങ്ങൾ പറയേണ്ടതെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഒരുപാട് ഡാൻസ്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് അർജൻറ്റായിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. ഒത്തിരി ഡാൻസ് കേട്ടോ. അപ്പം എൻ്റെ ഈ സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ പറഞ്ഞതാ വന്നതാ കേട്ടോ. എനിക്ക് എന്ത് കിട്ടിയാലും ഞാനത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ കാണിക്കും. എൻ്റെ എന്ത് എൻ്റെയും ആദൂട്ടിയുടെയും എന്ത് കാര്യങ്ങളാണേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എന്ത് കാര്യങ്ങളാണേലും നിങ്ങൾ ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ. അപ്പം നമുക്ക് കിട്ടിയ ഈ ഗിഫ്റ്റ്, ഈ വിലമതിക്കാനാവാത്ത ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye bye.